ബേസിൽ ജോസഫിന്റെ ഒരു Malayalam cinema direct OTT release ചെയ്തിട്ടുണ്ട്. മധുരം ജീവാമൃത ബിന്ദു സൈന പ്ലേയിലാണ് സ്ട്രീം ചെയ്യുന്നത്. വൺ സ്റ്റാർ കാസ്റ്റ് ഉള്ള പടമാണ്. ബേസിൽ ജോസഫ്, സൈജു കുറുപ്പ്, വിനയ് ഫോർട്ട്, സുഹാസിനി ലാൽ, ലാലേട്ടൻ അല്ല, ഡോൾബൈ അറ്റ്മോസ് അണ്ണൻ ലാൽ. അങ്ങനെ പറയുന്നത് പക്ഷെ ഇതിൽ മനസ്സിലാവുന്നുണ്ട്. സൈന പ്ലേയിലാട്ടോ സ്ട്രീം ചെയ്യുന്നത്. ഒരു ആന്തോളജി ഫിലിമാണ്. നാല് കഥ, നാല് ഡിഫറെന്റ് ഡയറക്ടേഴ്സ്, ഒരു 2 മണിക്കൂറിന്റെ പടം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമ. അത് ഞാൻ പറയാം. സൈജു കുറുപ്പിന്റെ സ്റ്റോറി ആയിട്ടാണ് ഈ സിനിമ തുടങ്ങുന്നത്. ഞാനാണ് വെച്ചാൽ കണ്ടിട്ട് വേഗം കിടന്ന് ഉറങ്ങാം, കുറച്ചേരം കണ്ടിട്ട് ഉറങ്ങാൻ വേണ്ടി ഇരുന്നാണ്. എന്നാൽ ഈ ഒരു സ്റ്റോറി കണ്ടപ്പോ എനിക്കിത് മൊത്തം ഇരുന്ന് കാണാൻ തോന്നി. അത്രയും ഫീൽ ഗുഡ്. ആദ്യത്തെ ഒരു സ്റ്റോറി ഭയങ്കര ഫീൽ ഗുഡാ. സൈജു കുറുപ്പിന്റെ യൂഷ്വൽ കംഫർട്ട് സോൺ തന്നെയാണ് നിഷ്കളങ്കത. എനിക്കൊരു നിഷ്കളങ്കത ഇത്രയും നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ഒരു ആക്ടർ മലയാള സിനിമയിൽ ഉണ്ടാവില്ല. അടിപൊളി പെർഫോമൻസ് തന്നെയായിരുന്നു. ആളൊരു PT സാറാണ്, പക്ഷെ ആൾക്കൊരു ആക്ടർ ആവാനാണ് ആഗ്രഹം. ആൾക്കൊരു സർക്കിൾ ഉണ്ട് ഇതില്. അതായത് ഇങ്ങേര് ഇങ്ങേരെ അച്ഛൻ തമ്മിലൊരു റിലേഷൻഷിപ്പ്, ഡയാനയാണ് ഇതിൽ നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ആ കൊച്ചുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, പിള്ളേരായിട്ടുള്ള റിലേഷൻഷിപ്പ്, പ്രിൻസിപ്പൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ്. വൻ വൈബ് സ്റ്റോറി ആയിരുന്നു അത്. അതായത് പ്രിൻസിപ്പലിന്റെ അടുത്ത് പറയാണ്, സാറേ ഞാൻ മറ്റേ കൊറിയൻ പടത്തിന്റെ ലിങ്ക് ടെലഗ്രാമിൽ അയച്ചിട്ടുണ്ട്, കണ്ടു നോക്ക്. ആ ഒരു വൈബാണ്. പിന്നെ പിള്ളേരെ ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്യാം, അങ്ങനത്തെ പരിപാടിയൊക്കെ. ദീപക് പരമോൾ ഇതിലൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോ ഏത് മരടൻ.